അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 8.5 സെൻറ്റ് സ്ഥലത്തെ 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള വലിയ നല്ല അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് ഇതിലേക്കുള്ള വഴി. നേരെ ഫ്രണ്ടിൽ കൂടെ കോൺക്രീറ്റ് റോഡുണ്ട്. വീടിൻ്റെ ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇതിൽ ജലലഭ്യതക്കായിട്ട് സാധാരണ ഓപ്പൺ വെൽ കിണറുണ്ട്, അതുപോലെ തന്നെ പൈപ്പ് ലൈൻ കണക്ഷനുണ്ട്. ഇതാണ് വീടിൻ്റെ എലിവേഷൻ. നല്ല അത്ര പുതിയൊരു വീടല്ല, എങ്കിൽ കൂടി നല്ല വൃത്തിയുള്ളൊരു വീട് തന്നെയാണ്. ചുറ്റുഭാഗവും നല്ല അതിരൊക്കെ ക്ലിയർ ആയിട്ടുള്ള നല്ല വാസയോഗ്യമായിട്ടുള്ള നല്ലൊരു വൃത്തിയുള്ളൊരു വീട്. മുറ്റത്ത് ചിപ്സ് മെറ്റലൊക്കെ ഇട്ടിട്ടുണ്ട് കുറച്ച് ഭാഗം. വീട്ടിലെ 3 ബെഡ്റൂം വരുന്നുണ്ട്. 3 ബെഡ്റൂം, ഒരു സിറ്റ് ഔട്ട്, ഒരു വലിയ ഹാള്, ഒരു കിച്ചൺ, ഒരു വർക്ക് ഏരിയ, അങ്ങനെയുള്ള അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ലൊരു വീട്. വലിയൊരു പ്ലാവുണ്ട്, അതുപോലെ തന്നെ തെങ്ങുകളൊക്കെ ഉണ്ട്. വീടിൻ്റെ സൈഡിലായിട്ട് ചെറിയ രീതിയിലുള്ള മുറ്റമൊക്കെ ഉണ്ട്. കുറച്ച് ഭാഗം ഒരു മെറ്റൽ ഇട്ടിട്ടുണ്ട്, ബാക്കി എന്നാലും അത്യാവശ്യം സൗകര്യമുണ്ട് സൈഡ് ഭാഗത്തൊക്കെ. ഇതാണ് വീടിൻ്റെ സിറ്റ് ഔട്ട്. വീടിൻ്റെ ഫ്ലോറിങ് മാർബിളാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് മാർബിളാണ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് രണ്ട് ഭാഗത്തേക്ക് എൻട്രൻസ് വരുന്നുണ്ട്. ഈ ഒരു ഡോറ് ഇത് ലിവിങ് റൂമിലേക്കാണ്, ഈ ഒരു ഡോറ് മെയിൻ ഹാളിലേക്കാണ്. അങ്ങനെ രണ്ട് ഡോറാണ് വരുന്നത്. ജനൽപ്പൊളികൾ വാതിൽപ്പൊളികളൊക്കെ നല്ല വുഡ് വെച്ചിട്ട് നല്ല പോളിഷ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഈ തൂണിൽ നല്ല സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. നേരെ മുറ്റത്തേക്ക് വണ്ടി ഇറങ്ങാൻ ഭാഗത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി മെയിൻ ഡോറ് തുറന്ന് നമുക്ക് ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ഇത് അത്യാവശ്യം വലിയൊരു ഹാളാണ്. ഹാളിൽ തന്നെ മുകളിലേക്ക് കോണി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ റൂം സിറ്റ് ഔട്ടിൽ നിന്ന് ഒരു ലിവിങ് ഏരിയയിലേക്ക് വരുന്ന റൂമാണിത്. നിലവിൽ ഇവരിത് ബെഡ്റൂമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് കൂടാണ്ട് വേറെ 2 ബെഡ്റൂമും കൂടെ ഉണ്ട്. ഇത് ലിവിങ് റൂമായിട്ടാണ് അങ്ങനെ ഉപയോഗിക്കാം. ഇവർ നിലവിൽ ഒരു ബെഡ്റൂമായിട്ടാണ് ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നത്. ഈ റൂമിൽ നിന്ന് പുറത്തേക്കും എൻട്രൻസ് വരുന്നത്. ഈ ഡോറ് സിറ്റ് ഔട്ടിലേക്കുള്ള ഡോറാണ്. ഹാളിലേക്കും ഡോറ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പീസസ് ആയിട്ടുള്ള 10 10 11 11 സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമുകളാണുള്ളത്. ഈ റൂം കഴിഞ്ഞാൽ നേരെ വരുന്നത് ഒരു വലിയൊരു ഹാളിലേക്കാണ്. അത്യാവശ്യം വലിയൊരു ഹാളാണ്. ഇവിടെ വാഷ് ബേസിനൊക്കെ ഉണ്ട്. നല്ല ആർച്ച് രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട് ഈ റൂമിലേക്കുള്ളത്. ഫ്ലോറിങ് നല്ല ഡാർക്ക് തീം കളറിലുള്ള മാർബിളാണ് ചെയ്തിട്ടുള്ളത്. ഒരു പ്രത്യേകതരം ഡിസൈൻ ചെയ്തിട്ടുള്ള സ്റ്റെയറാണ് ഇതുണ്ടോ. നമ്മൾ സാധാരണ കാണുന്ന പോലല്ല, ഇതിൻ്റെ ലാൻഡിംഗ് ഒക്കെ വേറെ ഒരു പ്രത്യേക രീതിയിലുള്ളൊരു സ്റ്റെയറാണ്. മുകൾ ഭാഗം കോണിക്കൂട്ടിൽ ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു ഏരിയ കൊടുത്തിട്ടുണ്ട്.
സ്റ്റെയറിൻ്റെ മുകളിൽ നിന്ന് അടിയിക്കുള്ളൊരു വ്യൂ ആണിത്. കണ്ടോ, അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഇനി ഇവിടെ ആയിട്ടൊരു ഷോക്കേസ് ഉണ്ട്. നല്ല വുഡൻ ഫ്രെയിമെല്ലാം വെച്ചിട്ട് ഗ്ലാസ്സൊക്കെ ഇട്ട് നല്ലൊരു ഷോക്കേസ്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. നല്ല വലിയ സൈസിലുള്ള ബെഡ്റൂമാണ്. നല്ല കർട്ടനെല്ലാം കൊടുത്തിട്ട് നല്ല ഉഷാറാക്കിയിട്ടുണ്ട്. ഇവിടെയും ഒരു ഷോക്കേസ്, ഒരു അലമാരുണ്ട്. അടി ഫുള്ള് മാർബിളാണ് ഇട്ടിട്ടുള്ളത്. നേരെ ഓപ്പോസിറ്റായിട്ട് രണ്ടാമത്തെ ബെഡ്റൂം. ഇങ്ങനെ രണ്ട് ബെഡ്റൂം, ഒരു ഓഫീസ് റൂം, അങ്ങനെ ടോട്ടലി 3 റൂമാണുള്ളത്. 3 റൂമിലും വുഡൻ ഫ്രെയിമെല്ലാം വെച്ചിട്ട് നല്ല അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. ഇനി ഈ പാസേജ് ഏരിയയിൽ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. ഇതുണ്ട്, ഒരു വാഷ് ബേസിനുണ്ട്. ഇതാണ് ഒരു കോമൺ ബാത്റൂം. നല്ല ടൈലെല്ലാം ഒട്ടിച്ച് നല്ല മനോഹരമാക്കിയിട്ടുള്ള യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു ബാത്റൂമാണ്. ഇത് കൂടാണ്ട് വർക്ക് ഏരിയയിലുണ്ട് ഒരു ബാത്റൂം വരുന്നുണ്ട്. ഇത് കിച്ചൺ സ്ലാബുണ്ട്. സ്ലാബുമ്മലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. കിച്ചൺ സിങ്ക് ഉണ്ട്. അതുപോലെ തന്നെ റാക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയ രീതിയിലുള്ളൊരു സ്റ്റോർ റൂം, ഒരുപാട് റാക്ക് സ്പേസുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ മാർബിളാണ് ഇട്ടിട്ടുള്ളത്. അടിഭാഗം ഫുള്ള് മാർബിളാണ് ചെയ്തിട്ടുള്ളത്. അതിനോട് ചാരി ഇവിടെ ഒരു വർക്ക് ഏരിയ, കിച്ചൺ സിങ്ക് കൊടുത്തിട്ടുണ്ട്. പ്ലംബിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞാണ്. കിച്ചൺ സ്ലാബ്, ഒരു പുകയില്ലാത്ത ആലുവ അടുപ്പുണ്ട്. മാറ്റ് രീതിയിലുള്ള ടൈലാണ് ഇവിടെ ഒട്ടിച്ചിട്ടുള്ളത്. ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. ഇവിടെയും ഒരു ബാത്റൂം വരുന്നുണ്ട്. സാധാരണ ഇന്ത്യൻ സ്റ്റൈലുള്ള സാധാരണ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ചുമരിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അടിഭാഗത്തൊക്കെ നല്ല ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയിൽ നിന്ന് രണ്ട് ഭാഗത്തേക്കുള്ള എൻട്രൻസ് ഉണ്ട്. ഡോറ് കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ടും അതുപോലെ നേരെ ഓപ്പോസിറ്റായിട്ടും ഇതിന് ഡോറ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടും ഡോറ് കൊടുത്തിട്ടുണ്ട്. ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുള്ള നല്ലൊരു വർക്ക് ഏരിയ.
വീടിൻ്റെ ചുറ്റുഭാഗം ഒന്ന് കാണിച്ചു തരാം. ടോട്ടലി 8.5 സെൻറ്റ് സ്ഥലം, 8.5 സെൻറ്റ് സ്ഥലം ഈ ഒരു വീടും. ഇതിൻ്റെ അടുത്തായിട്ട് ഒരു സ്കൂളുണ്ട്, ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, അതുപോലെ തന്നെ UP സ്കൂളുണ്ട്, പള്ളി, മുസ്ലിം പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്. അങ്ങനെ എല്ലാ ഫെസിലിറ്റീസുള്ള നല്ലൊരു ഏരിയയാണ്. മലപ്പുറം ജില്ലയിലെ പള്ളിപ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. പള്ളിപ്പുറം മെയിൻ റോട്ടിൽ നിന്ന് 200 മീറ്റർ ഡിസ്റ്റൻസ് മാത്രം, വാക്കിംഗ് ഡിസ്റ്റൻസ് ഉള്ളൂ. 200 മീറ്റർ ദൂരപരിധി മാത്രമേ ഈ ഒരു വീട്ടിലേക്കുള്ളൂ. പള്ളിപ്പുറം കൂട്ടിലങ്ങാടി അതിൽ വന്നു കഴിഞ്ഞാൽ പള്ളിപ്പുറം. ഇനി മഞ്ചേരി ടു പെരിന്തൽമണ്ണ റോട്ടിന് അതിലും പോരാം, അതിൽ വരാം. പള്ളിപ്പുറം. അപ്പോൾ ഇതിനവർ ചോദിക്കുന്നൊരു വില, ഈ ഒരു 8.5 സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടിനും അവർ ചോദിക്കുന്നത് 28 ലക്ഷം രൂപയാണ്. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റിലുള്ളൊരു ഏരിയ ആണ്. അങ്ങാടിയോട് തൊട്ട് ചാരിട്ടാണ്. സ്കൂള്, പള്ളി, മദ്രസ എല്ലാം ഉണ്ട്. ഹയർ സെക്കൻഡറി സ്കൂളൊക്കെ ഉണ്ട്. വണ്ടി സ്പോട്ടാണ്, ഓപ്പൺ വെൽ കിണറുണ്ട്. ഇതിനവർ ചോദിക്കുന്നൊരു വില 28 ലക്ഷം രൂപയാണ്. 28 ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നീക്കുപോക്കുകളുണ്ടാവും. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെട്ടോളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഒരുപാട് വീടുകളും സ്ഥലങ്ങളും നമ്മളെ ചാനലിലൂടെ ദിവസവും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനിയും ഒരുപാട് വീഡിയോകൾ നമുക്ക് പോസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഉറപ്പ് വരുത്തിക്കോളൂ. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് നമുക്ക് കാണാം. Okay, bye.